നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. രൂപം മാറുന്നു, കലഹം കൊഴുക്കുന്നു. സമരത്തിന്റെ രൂപം മാറ്റി എൽ ഡി എഫ്. മാണിയെ സഭയ്ക്കുള്ളിൽ തടയും, പ്രതിപക്ഷം സഭയിൽ തങ്ങും. ബഡ്ജറ്റ് വായിക്കാൻ അനുവദിക്കേണ്ടത് തീരുമാനം. നിയമസഭയുടെ അഞ്ച് കവാടങ്ങളും പ്രതിപക്ഷ എം എൽ എമാർ ഉപരോധിക്കും. സമര നേതൃത്വം വി എസും കോടിയേരിയും. നിയമസഭയിൽ തങ്ങില്ലെന്ന് കെ എം മാണി. സഭയിലെത്തുന്നത് ഔദ്യോഗിക വസതിയിൽ നിന്ന്. പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച് മാണി. പ്രതിപക്ഷ പ്രക്ഷോഭം തടയാൻ തലസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലീസ് സന്നാഹം. മാണി തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമെന്ന് വിശദീകരണവുമായി ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. പീഡനമോ പീഡിതമോ? എയർ ഇന്ത്യ പീഡിത വ്യവസായ പട്ടികയിൽ. കേന്ദ്ര സർക്കാർ തീരുമാനം കമ്പനിയുടെ ഉയർന്ന പലിശ ബാധ്യത, മൂലധന പരിമിതി, അധിക ജീവനക്കാർ തുടങ്ങിയ വിഷയങ്ങൾ പരിഗണിച്ച്. എയർ ഇന്ത്യയോടൊപ്പം പീഡിത വ്യവസായമായത് പൊതുമേഖലാ സ്ഥാപനമായ മഹാനഗർ ടെലിഫോൺ നിഗമും. പ്രഖ്യാപനം ലോക്സഭയിൽ കേന്ദ്ര സഹമന്ത്രി ആനന്ദ് ഗീതെ. എച്ച് എം ഡിയുടെ മൂന്ന് യൂണിറ്റുകൾ ഉൾപ്പെടെ അഞ്ച് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടും. കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തൊന്ന് വരെ പീഡിത വ്യവസായമാക്കിയത് അറുപത്തിയഞ്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. പീഡിത പട്ടികയിൽപ്പെടുന്നത് നാല് വർഷം തുടർച്ചയായി ശരാശരി മൂല്യത്തിന്റെ പകുതിയിലധികം നഷ്ടമുണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ. ബിജു രണ്ടും കൽപ്പിച്ചാണ്. ബാർക്കോഴയിൽ ലോകായുക്ത നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ കേസ് പരിഗണിക്കാൻ പാടില്ല. ലോകായുക്ത കേസ് പരിഗണിക്കുന്നത് തടയണമെന്ന് ബിജു രമേശിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. ലോകായുക്ത ജഡ്ജി മാണിയുടെ വിശ്വസ്തനെന്ന് ബിജുവിന്റെ ആരോപണം. കേസിൽ വിശദമായ വാദം കേൾക്കുന്നത് പിന്നീട്. മാണിക്കെതിരെ തൽക്കാലം നോട്ടീസ് പുറപ്പെടുവിക്കുന്നില്ലെന്നും കോടതി. ബാർക്കോഴയിൽ ലോകായുക്ത നടപടികൾ സർക്കാരുമായുള്ള ഒത്തുകളി, പരാതികൾ വ്യാജമെന്നും ബിജുവിന്റെ ആരോപണം. നായകനായി ഇനി ശക്ത നേതൃത്വം. ശക്തൻ സഭാനാഥൻ. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ ശക്തന് എഴുപത്തിനാല് വോട്ട്. ഇടതുനിന്ന് മത്സരിച്ച ഐഷ പോറ്റിക്ക് കിട്ടിയത് അറുപത്തിയാറ് അംഗങ്ങളുടെ പിന്തുണ. കെ ബി ഗണേഷ് കുമാറിന്റെ വോട്ട് ഇടത് സ്ഥാനാർത്ഥിക്ക്. Kerala Congress B U D F വിടുന്ന പ്രഖ്യാപനമുണ്ടായത് ഇന്നലെ പിള്ളയുടെ വസതിയിൽ. യു ഡി എഫുമായി ഇടഞ്ഞു പിരിഞ്ഞ പിള്ള ഉന്നയിച്ചത് ഗുരുതര ആരോപണങ്ങൾ. മുന്നണിയെ ഭരിക്കുന്നത് ജാതീയതയെന്ന് ആക്ഷേപം. മന്ത്രിമാർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഭീഷണി. പിള്ളയുടെ ഇടതുമുന്നണി പ്രവേശനത്തിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ. കോടിയേരിയെ കണ്ടെന്ന് പിള്ള. മൗനം ഭജിച്ച് സി പി എം. വിരോധമില്ലെന്ന മട്ടിൽ സി പി ഐ മുൻ secretary Pannyan Raveendran. Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.